ഉസ്താദെ, ഈ ഫർള് നിസ്കാരത്തിന് ശേഷവും മുമ്പുള്ള സുന്നത്ത് നിസ്കാരങ്ങളുടെ ഓർഡർ ഒന്ന് പറഞ്ഞു തരുമോ? എന്തായാലും നിങ്ങളെ ചോദ്യം എനിക്കിഷ്ടായി. കാരണം എല്ലാവരും ഫർള് നിസ്കാരത്തിന്റെ കൂടെയാണ്, സുന്നത്തൊന്നും അധികം ആരും എടുക്കാറില്ല. പക്ഷെ നിങ്ങൾക്ക് സുന്നത്ത് എടുക്കണം എന്നുള്ള ചിന്ത കൊണ്ടല്ലോ നിങ്ങൾ ചോദിച്ചത്. അതെന്തായാലും അൽഹംദുലില്ലാ, അള്ളാഹ് സ്വീകരിക്കട്ടെ. സുബഹിക്ക് മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ശേഷമില്ല. പിന്നെ ളുഹറിന് മുമ്പ് 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ശേഷം 4 റക്അത്ത്. പിന്നെ അസറിന് മുമ്പ് 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ശേഷമില്ല. പിന്നെ മഗ്‌രിബിന് മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ശേഷം 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം. പിന്നെ ഇശാക്ക് മുമ്പ് 2 റക്അത്ത്, ശേഷം 2. ഇവിടെ ളുഹർക്ക് മുമ്പ് 4 റക്അത്ത് എന്ന് പറഞ്ഞത് ആദ്യം 2 റക്അത്ത് നിസ്കരിക്കാം, പിന്നെ 2 റക്അത്ത് നിസ്കരിക്കാം, ശേഷം 2 റക്അത്ത്, വീണ്ടും 2 റക്അത്ത്. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിസ്കരിക്കണം.